ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികൾ ഉറ്റുനോക്കുന്ന യൂറോവിഷൻ സോങ് കോണ്ടസ്റ്റിന്റെ വോട്ടിംഗ് നിയമങ്ങളിൽ സംഘാടകരായ European Broadcasting Union സുപ്രധാന മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. ഈ വർഷത്തെ മത്സരത്തിൽ ഇസ്രയേലിന്റെ എൻട്രിക്ക് പൊതുവോട്ടർമാർക്കിടയിൽ ലഭിച്ച വൻ പിന്തുണയെ ചൊല്ലിയുണ്ടായ വലിയ വിവാദങ്ങൾക്കും രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കും പിന്നാലെയാണ് ഈ പരിഷ്കരണങ്ങൾ. വിവാദങ്ങളെ പ്രതിരോധിക്കുന്നതിനും മത്സരത്തിന്റെ നിഷ്പക്ഷത ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് EBU വ്യക്തമാക്കുന്നത്. സർക്കാരുകൾ ഉൾപ്പെടെയുള്ള മൂന്നാം കക്ഷികൾ ഗാനങ്ങളെ അനുചിതമായി പ്രോത്സാഹിപ്പിക്കുന്നത് കർശനമായി നിരുത്സാഹപ്പെടുത്താൻ പുതിയ നിയമങ്ങളിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രായേൽ സർക്കാർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി തങ്ങളുടെ പ്രതിനിധിക്കായി വോട്ടിംഗ് പ്രചരണം നടത്തിയെന്ന ആരോപണങ്ങൾ ഈ മാറ്റങ്ങൾക്ക് പ്രധാന കാരണമായി. കഴിഞ്ഞ വർഷത്തെ യൂറോവിഷൻ മത്സരത്തിൽ ഇസ്രായേലിന്റെ മത്സരാർത്ഥിയായ യുവൽ റാഫേൽ ജൂറി വോട്ടിംഗിൽ ഏറെ പിന്നിലായിരുന്നു. എന്നാൽ പൊതുവോട്ടർമാർക്കിടയിൽ നിന്ന് അപ്രതീക്ഷിതമായി ലഭിച്ച റെക്കോർഡ് പിന്തുണ കാരണം ഇസ്രായേൽ മൊത്തം റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുകയായിരുന്നു. ഗസയിലെ സൈനിക നടപടികളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന്റെ പങ്കാളിത്തത്തിനെതിരെ യൂറോപ്പിലെമ്പാടും വലിയ പ്രതിഷേധം നടന്നിരുന്നു. രാഷ്ട്രീയപരമായ കാര്യങ്ങൾ മത്സരത്തെ സ്വാധീനിക്കുന്നു എന്ന വിമർശനം ഈ വോട്ടിംഗ് ഫലത്തോടെ കൂടുതൽ ശക്തമായി. പരമാവധി വോട്ടുകളുടെ എണ്ണം കുറച്ചു. പൊതുജനങ്ങൾക്ക് ഒരു പേയ്മെന്റ് രീതി വഴി നൽകാൻ കഴിയുന്ന പരമാവധി വോട്ടുകളുടെ എണ്ണം 20-ൽ നിന്ന് 10ആയി കുറച്ചു. പൊതുജനം ഒരു രാജ്യത്തിന് വേണ്ടി വൻതോതിൽ വോട്ടുകൾ ചെയ്ത് ഫലത്തെ സ്വാധീനിക്കാനുള്ള സാധ്യത കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചും സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്ന ഗ്രൂപ്പുകൾ വോട്ടിംഗ് വഴിയോ അല്ലെങ്കിൽ പണമടച്ചുള്ള ക്യാമ്പയിനുകൾ വഴിയോ വോട്ടുകൾ കൂട്ടുന്നത് തടയാൻ ഈ നടപടി സഹായകമാകും. സെമി ഫൈനലിൽ ജൂറിയെ തിരികെ കൊണ്ടുവന്നു. 2022-ൽ സെമി ഫൈനലിൽ നിന്ന് പ്രൊഫഷണൽ ജൂറിയെ ഒഴിവാക്കി പൊതുവോട്ട് മാത്രം പരിഗണിക്കുന്ന രീതി കൊണ്ടുവന്നു. എന്നാൽ യൂറോവിഷന്റെ കലാപരമായ നിലവാരം സംരക്ഷിക്കുന്നതിനായി അടുത്ത മത്സരം മുതൽ സെമി ഫൈനൽ ഘട്ടത്തിൽ പ്രൊഫഷണൽ ജൂറിയെ തിരികെ കൊണ്ടുവരും. ഫൈനലിൽ പൊതുവോട്ടിനും ജൂറി വോട്ടിനും 50.50 എന്ന തുല്യ പ്രാധാന്യം നിലനിർത്തും. ഇത് പ്രേക്ഷകരുടെ വൈകാരികമായ വോട്ടിങ്ങിനൊപ്പം സംഗീതജ്ഞരുടെ കലാപരമായ വിലയിരുത്തലിനും തുല്യ പ്രാധാന്യം നൽകുന്നു. പ്രചരണ നിയന്ത്രണം. വോട്ടിംഗ് ഫലങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള സർക്കാരുകൾ ഉൾപ്പെടെയുള്ള മൂന്നാം കക്ഷികളുടെ അമിതമായ പ്രചരണ ക്യാമ്പയിനുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി. രാജ്യങ്ങൾ അവരുടെ എൻട്രികൾക്കായി ഔദ്യോഗികമായി മാത്രം പ്രചരണം നടത്തണം. മത്സരത്തിന്റെ സമഗ്രതയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ വോട്ടിംഗ് പാറ്റേണുകൾക്ക് പുറമേ നിന്ന് ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കാൻ ഇത് സഹായിക്കും. ഗസയിലെ ഇസ്രായേലിന്റെ സൈനിക നടപടികൾ കണക്കിലെടുത്ത് അടുത്ത വർഷത്തെ യൂറോവിഷൻ മത്സരത്തിൽ നിന്ന് ഇസ്രായേലിനെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് നെതർലാൻഡ്സ്, സ്പെയിൻ, അയർലൻഡ് ഉൾപ്പെടെ 5 രാജ്യങ്ങൾ EBUവിനോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ EBU ഈ രാജ്യങ്ങളുടെ ആവശ്യത്തോട് നേരിട്ട് പ്രതികരിക്കാതെ പകരം വോട്ടിംഗ് സമ്പ്രദായം പരിഷ്കരിക്കുകയാണ് ചെയ്തത്.
ഈ പുതിയ നിയമങ്ങൾ വോട്ടിങ്ങിനെ സ്വാധീനിക്കാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങളെ തടയുകയും മത്സരത്തിന്റെ നിഷ്പക്ഷത വീണ്ടെടുക്കുകയും ചെയ്യുമെന്നാണ് EBU പ്രതീക്ഷിക്കുന്നത്. പൊതുജനാഭിപ്രായത്തെയും കലാപരമായ മൂല്യങ്ങളെയും രാഷ്ട്രീയ ഇടപെടലുകളെയും സന്തുലിതമായി കൈകാര്യം ചെയ്യാനുള്ള യൂറോവിഷന്റെ ശ്രമമാണ് ഈ നിയമപരിഷ്കാരങ്ങളിലൂടെ ഇപ്പോൾ പ്രകടമാകുന്നത്.